Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
കനത്ത മഴയിൽ വീട് തകർന്നു. കനത്ത മഴയിൽ വീട് തകർന്നു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് വാർഡ് നാല് പരുവത്തുരുത്ത് കൊറവൻപറമ്പിൽ വിധവയും രോഗിയുമായ ചന്ദ്രികയുടെ വീടാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കനത്ത മഴയിൽ പൂർണ്ണമായും തകർന്ന് റോഡിലേക്ക് വീണത്. ഈ സമയം യാത്രക്കാർ ഇല്ലാത്തതിനാൽ അപകടമൊഴിവായി. ചന്ദ്രിക ചികിത്സയുടെ ഭാഗമായി സഹോദരിയുടെ വീട്ടിലാണ്. നിർധന കുടുംബാംഗമായ ചന്ദ്രിക ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലായിരുന്നു. ചന്ദ്രികയുടെ ചികിത്സ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കാരുണ്യത്തിലാണ് നടക്കുന്നത്. ചികിത്സക്കായി ലക്ഷങ്ങളാണ് ചെലവായത്.
സുഖമില്ല, രണ്ട് മാസമായിട്ട് ഹോസ്പിറ്റലിലൊക്കെ കിടക്കുകയായിരുന്നു. രണ്ട് ലക്ഷത്തോളമൊക്കെ ആയിരുന്നിട്ടും സു അസുഖത്തിന് ഭേദമായിട്ടില്ല. അതിൻ്റെ ഇടയിലാണ് വീടിങ്ങനെ വീണത്. ഭയങ്കര സങ്കടത്തിൽ കഴിയായിരുന്നു ചേച്ചി. വീടില്ലാതെ എൻ്റെ വീട്ടിലൊക്കെ വന്ന് മാറി മാറി നിൽക്കുമായിരുന്നു. ഇടിഞ്ഞൊടിഞ്ഞ് നിൽക്കുക, വീഴ വീഴാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് വരുമായിരുന്നു. ഇപ്പം നടക്കാൻ പറ്റാൻ ഇപ്പോൾ വീണ്ടും ഞാൻ ആസ്പത്രിയിൽ കൊണ്ടുവന്നതാണ് മൂന്നാം തീയതി. അങ്ങനെ എത്രയും പെട്ടെന്ന് ചേച്ചിക്ക് ഒരു പരിഹാരം വീട് ഉണ്ടാക്കി വേഗം കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചന്ദ്രികയ്ക്ക് അർഹമായ ആനുകൂല്യം അധികാരികളിൽ നിന്നും ലഭിച്ചില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ചന്ദ്രിക എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ്. നമ്മുടെ വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് ആൾ മരിച്ചത്. അറ്റാക്ക് വന്ന് മരിച്ചതാണ്. അതിന് ശേഷം ആ ചേച്ചി ഒറ്റക്കാണ് താമസിക്കുന്നത്. ആ ചേച്ചി തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ പോയിട്ട് അതിലെ വരുമാനം കൊണ്ട് ജീവിക്കണതായിരുന്നു. പെൻഷനും അതൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ചേച്ചി ഏകദേശം ഒരു കുറേ നാളായിട്ട് ചികിത്സയിലാണ്. നട്ടെല്ല് അസുഖമായിട്ട് ചികിത്സയിലാണ്. അതിൽ എന്തായാലും ഒന്നര രണ്ട് ലക്ഷം രൂപയോളം മേലെ ചിലവ് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ആ ചേച്ചിക്ക് ഇപ്പോഴും ഒന്ന് ജോലി എടുക്കാനുള്ള ഒരു ചിട്ടയായിട്ടില്ലെന്നുള്ളതാണ്. ഇപ്പോഴും സഹോദരിയുടെ വീട്ടിലാണ് പോയി നോക്കി നിൽക്കുന്നത്, നോക്കാൻ ആളില്ലാത്തതിൻ്റെ. ആ ചേച്ചി ഇപ്പോൾ ഒരു ഒന്നര മാസത്തിന് മേലെ ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ ആ ചേച്ചി രക്ഷപ്പെട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ചേച്ചിക്ക് എന്തായാലും കാര്യമായിട്ട് സംഭവിച്ചേനെ. ഈ വീടുകളെ സംബന്ധിച്ച് പല പ്രാവശ്യം ആ ചേച്ചി പഞ്ചായത്തിലൊക്കെ ഒരുപാട് കയറി ഇറങ്ങിയേക്കണതാണ് പല ആൾക്കാർ.
News bureau, Paravur.